കഴിഞ്ഞ ദിവസം ഗാസിയാബാദിൽ നിന്ന്, ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ നിന്ന് ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു ആത്മഹത്യാ വാർത്ത വരെയുണ്ടായി. 3 സഹോദരിമാർ, ചെറിയ ചെറിയ പ്രായവ്യത്യാസമുള്ള 3, ഒരു അച്ഛൻ്റെ സഹോദരി പിന്നെ മക്കള്, അവർ 3 പേരും ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നിലത്തേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്തു. അവർ പറഞ്ഞത്, പപ്പ സോറി, ഹം കൊറിയ ഹെ, കൊറിയ ഇല്ലാതെ ഞങ്ങൾക്ക് പറ്റൂല അച്ഛാ എന്നാണ്. കൊറിയ ഇല്ലാതെ ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ കൊറിയയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ മക്കളിങ്ങനെ ഫോണ് തോണ്ടിക്കൊണ്ടേ ഇരിക്കുമ്പോൾ അവരെന്ത് കാണുന്നു, അവരെന്തു നോക്കുന്നു, ഇതൊന്നും പലപ്പോഴും നമുക്ക് വിഷയമേ അല്ല. പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും ഇല്ല. എന്താ വിഷയം? കൊറിയയിൽ നിന്ന് ലോകത്തിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് ഡെസ്റ്റിനികളിലേക്ക് പോകുന്ന കുറേയധികം കണ്ടന്റുകളുണ്ട്. ആ കോണ്ടന്റുകൾ ഓരോന്നും നമ്മുടെ പുതിയ തലമുറയിലെ പെൺകുട്ടികളെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു. പ്രത്യേകിച്ച് BTS പോലെയുള്ള, അതല്ലെങ്കിൽ K-ഡ്രാമ പോലെയുള്ള കാര്യങ്ങൾ. കഴിഞ്ഞൊരു 3-4 വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇൻട്രാക്റ്റീവ് സെഷന് വേണ്ടി ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് ലോകത്തേറ്റവും റീച്ചുള്ള, ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ വാച്ച് ചെയ്യുന്ന, പ്രത്യേകിച്ച് ടീനേജ് മുതൽ ഒരു 20-25 വയസ്സ് വരെയുള്ള ആളുകൾ വാച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഏതാണെന്നുള്ള ചെറിയൊരു പഠനത്തിനിടയിലാണ് ഈ സാധനം ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ നാവുന്ന കേട്ടിട്ട് കുട്ടികളത് അറിയണ്ട. അതിനകത്ത് എനിക്ക് തന്ന മറുപടി, ഇതിപ്പോൾ കേരളത്തിൽ നിങ്ങൾ മാത്രമേ അറിയാത്ത ഉണ്ടാവുള്ളൂ, ഞാനെന്തോ വലിയൊരു പുതിയ കാര്യം അറിഞ്ഞ പോലെയാണ് സംസാരിച്ചത്. ആ സെഷനിൽ ആദ്യത്തെ ചോദ്യം തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു പെൺകുട്ടി ചോദിച്ചത് ഇതിനെക്കുറിച്ചായിരുന്നു. ഇങ്ങനെ ഈ BTS watch ചെയ്യാൻ പറ്റുമോ എന്നതായിരുന്നു ആ കുട്ടിയുടെ ചോദ്യം. ഒരു 6-7 ആളുള്ള ഡാൻസിങ് ഗ്രൂപ്പാണ് BTS എന്ന് പറയുന്നത്. 6-7 ആളുകളുള്ള ഒരു ഡാൻസിങ് ഗ്രൂപ്പാണ്, ചെറുപ്പക്കാരാണ്. അവരുടെ ഡാൻസ് കണ്ട് ലോകം ഇങ്ങനെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരെത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടികൾ വ്യാപകമായി എഴുതിയ കമൻറ്റ്, അതിൽ ഒരാൾ എൻ്റെ റൂമിൽ വന്ന് ഞാനുമായി സെക്സ് ചെയ്യണത്, എന്നെ ബലാത്സംഗം ചെയ്യണത് എനിക്കൊരു ഡ്രീമാണ് എന്ന് വളരെ പബ്ലിക്കായി എഴുതി വെക്കുന്ന അത്ര വലിയ അഡിക്ഷൻ. ആ അഡിക്ഷനാണ് ഈ പെൺകുട്ടികൾ ഇരയായത്. ഞാൻ അനുബന്ധം പറയുകയാണെങ്കിൽ, ഞായറാഴ്ച സെഷൻ കഴിഞ്ഞ് തൃശ്ശൂരിൽ നിന്ന് എൻ്റെ സ്കൂളിൽ വന്ന് ഞാൻ ക്ലാസ് റൂമിൽ അറബി ക്ലാസ്സിൽ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ ചുമരിലൊക്കെ ഉണ്ട് BTS BTS എന്ന്. ആ വെള്ളിയാഴ്ച വരെ എനിക്ക് മനസ്സിലായിട്ടില്ല ഈ BTS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ആത്മഹത്യയിലേക്ക് വഴി നടത്തുന്ന BTS ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഞാൻ കുട്ടികളോട് ചോദിച്ചു, BTS watch ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് കൈവന്തിക്കിടാന്ന് പറഞ്ഞു. കുട്ടികളെല്ലാവരും ഒന്നിച്ച് കൈവന്തിച്ചു. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ ഇത് വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയുന്നില്ല. ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്, തീർച്ചയായും നമ്മൾ ജീവിക്കുന്നൊരു സാമൂഹിക പരിസരം പല നിലക്ക് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പല നിലക്ക് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇതൊന്നും കണ്ടില്ല എന്നും കേട്ടില്ല എന്നും നടിച്ചിരിക്കാൻ നമുക്ക് പറ്റുമോ? ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾ കാണിക്കാം. ഈ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ കണ്ട അതിൻ്റെ സെക്കൻഡ് ഫ്രീഡം വാർ അല്ലെങ്കിൽ സെക്കൻഡ് ഫ്രീഡം ഫൈറ്റ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഇന്ത്യയെ അദ്ദേഹം ക്രോസ് ചെയ്ത നടന്ന ആ നടത്തത്തിനിടയിൽ അദ്ദേഹം കർഷകരുമായി പലരുമായി കുട്ടികളുമായൊക്കെ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹം നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒന്ന് രണ്ട് കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
And where do you want to work?
Korea.
Korea. Nice. Why Korea?
We are BTS Army.
What do you like about Korean music?
അത് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ സങ്കടം വരുമ്പോൾ ഇവരുടെ പാട്ടെടുത്താലും നമുക്ക് മനസ്സിനൊരു.
ഉണ്ടോ? എന്താ നിങ്ങളെന്താ ഡ്രീം എന്ന് വെച്ചപ്പോൾ ഞങ്ങൾക്ക് കൊറിയയിൽ പോകണമെന്നാണ് കുട്ടികൾ പറയുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചപ്പോൾ അവൾക്ക് ഇംഗ്ലീഷിൽ പൂർണ്ണമായിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ട് സാറേ എന്തെങ്കിലുമൊക്കെ സങ്കടം വരുമ്പോൾ ഞങ്ങളത് കണ്ടിരിക്കും എന്നാണ്. നമ്മുടെ കുട്ടികൾ ആത്മഹത്യയിലേക്ക്, അയൽപ്പക്കത്തുള്ള ആൾ ആത്മഹത്യ ചെയ്യുമ്പോൾ ഓടിച്ചെന്ന് ആ ചെറിയ കുഞ്ഞിൻ്റെ ആ പിന്നെ എന്താ പറയുക പുഞ്ചിരിമായാത്ത കുഞ്ഞിൻ്റെ മുഖത്തെ ആ കാഴ്ചകളൊക്കെ കണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കുകയാണ് നമ്മൾ. നോക്ക്, നിങ്ങൾ കേരളത്തിലെ എത്രയെത്ര സ്കൂളുകളിൽ എത്രയെത്ര കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തു. നമ്മളെ സംവിധാനങ്ങൾ എന്താ ചെയ്യുക? ആത്മഹത്യയുടെ തൊട്ട് മുമ്പ് സംസാരിച്ച മാഷ ആരായിരുന്നു, ടീച്ചർ ആരായിരുന്നു, അച്ഛൻ എന്താ ലാസ്റ്റ് പറഞ്ഞത്, അവരെ പ്രതി ചേർത്ത് FIR ഇട്ട് പോകും. ഇത്തരം വിഷയങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണില്ല. നിങ്ങളൊരു ന്യൂസ് നൈറ്റ് ചർച്ചയിലും ഇത് കണ്ടിട്ടില്ല, ഉണ്ടോ? ഇവിടെ ആരെങ്കിലുമൊക്കെ പിന്നെ ഏതെങ്കിലുമൊക്കെ ഹോട്ടലിൽ റൂം എടുക്കുന്നുണ്ടോ, ആരെങ്കിലും കൊണ്ടുപോകണുണ്ടോ, കൊണ്ടുവരണില്ലേ? ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ള ചർച്ച. പലപ്പോഴും മീഡിയക്കും ഇതൊരു വിഷയമല്ല. നിങ്ങൾ നോക്ക്, നമ്മളെ മക്കളിൽ പലരും ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന ആളുകളാണ്. ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന നമ്മുടെ മക്കൾ, നമ്മൾ തന്നെയും ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നവരാണ്. ലോകത്ത് വലിയ ക്യാമ്പയിൻ നടക്കുകയാണ് ഇപ്പോൾ. മുമ്പ് ആന്റി TV ക്യാമ്പയിനുകൾ നടന്നിരുന്നു. എങ്ങനെ ആന്റി TV? വീട്ടിലെ ഒരു റൂമിലിരിക്കുന്ന TV ഒരു സമൂഹത്തെ മൊത്തം തകർക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തുടങ്ങിയതായിരുന്നു ആന്റി TV campaign. വലിയ 100 നില കെട്ടിടത്തിന്റെ മേലെന്ന് ഒരു സമയം നിശ്ചയിച്ച് എല്ലാവരും കൂടിയും ദേശീയപാതയിലേക്ക്, US-ന്റെ ദേശീയപാതയിലേക്ക് TV-കൾ വലിച്ചെറിഞ്ഞ് അത് പൊട്ടിച്ചിതറുന്നത് വീഡിയോ എടുത്ത് സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരുന്ന ക്യാമ്പയിൻ നടന്ന കാലമുണ്ട്. അതിലേറെ മാസീവായിട്ടുള്ള ക്യാമ്പയിൻ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ? സോഷ്യൽ മീഡിയ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കിട്ടാത്ത വിധം പുതിയ സെറ്റിങ്സ് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഓസ്ട്രേലിയ നിരോധിച്ചു, ഡെൻമാർക്ക് നിരോധിച്ചു. നമ്മളൊക്കെ എല്ലാം കഴിഞ്ഞൊരു എല്ലാവരും ഒക്കെ കഴിഞ്ഞൊരു 30 കൊല്ലം 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് അവിടുത്തെ വേസ്റ്റ് ആണെങ്കിലും അവിടുത്തെ ഗുണമാണെങ്കിലും നമ്മളെടുക്കുക. നമുക്ക് അങ്ങനത്തെ പഠനങ്ങളോ അന്വേഷണങ്ങളോ ഒന്നുമില്ല.
ഞാൻ നിങ്ങളെ മറ്റൊരു വീഡിയോ കൂടി കാണിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഓണർ, ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ ഓണർ സുക്കർബർഗ് അമേരിക്കയിലെ അദ്ദേഹം ഒരു എലക്ഷൻ കാലത്തെ അദ്ദേഹത്തിൻ്റെ ചില അട്ടിമറി സഹായങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ ഒരു ഏജൻസി അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ആ ഏജൻസി അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ ബാക്കിലേക്ക് ചൂണ്ടിയിട്ട് ഇങ്ങനെ ഫോട്ടോകൾ ഉയർത്തിപ്പിടിച്ച കുറച്ച് അമ്മമാരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫോട്ടോകളിലുള്ളത് ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്തിട്ട് കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ സ്വയം മരിച്ച ആത്മഹത്യ ചെയ്ത കുഞ്ഞുങ്ങളുടെ ഫോട്ടോകൾ ഉയർത്തിയിട്ട് ഞങ്ങളെ കുഞ്ഞുങ്ങളെ കൊന്നത് ഇൻസ്റ്റയാണെന്നാണ് ആ അമ്മമാർ വിളിച്ചു പറയണത്. നിങ്ങളാ ഭാഗം ഒന്ന് കണ്ടു നോക്ക്.
You're on national television. Would you like now to apologize to the victims who have been harmed by your product? Show them the pictures. Would you like to apologize for what you've done to these good people?
I'm sorry for everything that you have all gone through. It's terrible. No one should have to go through the things that your families have suffered. And this is why we invested so much and are going to continue doing industry-leading efforts to make sure that no one has to go through the types of things that your families have had to suffer.
ഞാൻ ഇങ്ങനെ ഒരു ആമുഖം എന്തിനാണ് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുരുക്കൊരുങ്ങുന്നു, നമുക്ക് കുരുക്കൊരുങ്ങുന്നു. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിക്കണത് എന്തിനു വേണ്ടി? അവർക്ക് വേണ്ടിയാണ്. പക്ഷേ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഒരുങ്ങുന്നു എന്നുള്ളത് ഒരിക്കലും നമ്മൾ അറിയണില്ല, ഒരിക്കലും നമ്മൾ അറിയണില്ല. ഇനി അറിയുകയാണെങ്കിലും നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ്. നമ്മളവരോട് പിണങ്ങി മിണ്ടാതിരിക്കുകയാണ്, അല്ലെ ഫോൺ എറിഞ്ഞ് ഉടക്കുകയാണ്. നമ്മൾ നമ്മളെ വളരെ കൃത്യമായി വിലയിരുത്തണം. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്ക് വലിയ ഡയറക്ഷൻ ലഭിക്കുന്ന, നമുക്ക് പുതിയ വെളിച്ചം ലഭിക്കുന്ന ഒരു മഹാഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമല്ല.